നമസ്കാരം, welcome to Umaissiaz YouTube channel. Video കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് ഉറപ്പുവരുത്തണം കേട്ടോ. അപ്പോൾ പോസിറ്റീവായി ഇരിക്കാൻ ആണോ നിങ്ങൾക്ക് ആഗ്രഹം? എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എന്നാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന 4 ഹോർമോൺസിനെ പറ്റി മാത്രം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. അത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെ സ്വയം ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു അവബോധം തരും. ലോകത്തിൽ 37% ആളുകളും അസന്തുഷ്ടരാണ്. അതായത് 3 പേര്, നമുക്കറിയാവുന്ന 3 പേരെ നമ്മളെടുത്താൽ അതിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ ലൈഫ് വെച്ച് നോക്കിയാൽ അസന്തുഷ്ടതയാണ് പുള്ളി എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അതാരും ആയിക്കോട്ടെ. അപ്പോൾ ഈ അസന്തുഷ്ടരിൽപ്പെട്ടവരാണോ നമ്മൾ, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ? എങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. നമുക്ക് സന്തോഷം ഫീൽ ചെയ്യിപ്പിക്കുന്ന നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഉണ്ട്. 4 ബേസിക് ആയിട്ടുള്ള 4 ഹോർമോൺസിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഒരു ഫസ്റ്റ് വേർഡ്സ് ലെറ്റേഴ്സ് വെച്ചിട്ടൊരു ഒരു ജസ്റ്റ് ഒരു ഫ്രെയിം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഡോസ് എന്ന് ചിന്തിക്കുക. DOSE, dose. Okay, D stands for dopamine, O stands for oxytocin, S stands for serotonin and E stands for endorphin. ഇത്രയും മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പേരുകൾ നിങ്ങൾ ഓർത്ത് വെക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പക്ഷേ എന്താണ് ഓരോ ഹോർമോൺസും നമ്മുടെ ശരീരത്തിനെ എങ്ങനെ സഹായിക്കുന്നു, എങ്ങനെ നമ്മുടെ മാനസികാരോഗ്യം ബെറ്റർ ആക്കാം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. So first one, dopamine. Dopamine ശരീരത്തിൽ ഉൽപ്പാദിക്കുമ്പോൾ നമുക്ക് മോട്ടിവേഷൻ കിട്ടും. നമുക്ക് എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ, ഡെയിലി നമ്മുടെ ആവശ്യങ്ങൾ, ഡെയിലി നീഡ്സ്, ഇതൊക്കെ നമുക്ക് നിറവേറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്ന, നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ഡൊപ്പാമിൻ എന്ന് പറയുന്ന ഹോർമോൺ. എങ്ങനെയാണ് ഡൊപ്പാമിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നത്? ഫസ്റ്റ് വൺ, മെഡിറ്റേഷൻ അഥവാ ധ്യാനം. 70% വരെ ഡൊപ്പാമിൻ്റെ അളവ് ധ്യാനത്തിലിരിക്കവേ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകളിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രം പറയുന്നത്, പഠനങ്ങൾ പറയുന്നത്. ഡീപ് ബ്രീത്ത് മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ ദീർഘശ്വാസം ഉപയോഗിച്ചുകൊണ്ടുള്ള ധ്യാനങ്ങൾ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് നമുക്ക് ഇത് കൂടുതലായിട്ടും ഉത്തമമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഗൈഡഡ് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ്റെ ഒരു മെഡിറ്റേഷൻ ഇട്ടിട്ടുണ്ട് നമ്മൾ. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിന് താഴെ പിൻ ചെയ്തേക്കാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. നിങ്ങളത് കയറി നോക്കണം. ഡെയിലി ഒരു തവണ, ഏത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സമയം മാത്രം മതി. ഞാൻ ഇതിൻ്റെ വീഡിയോ മാത്രമായിട്ട്, അതായത് മെഡിറ്റേഷൻ മാത്രമായിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരാം. ഇത് ഒരു ഇൻട്രൊഡക്ഷനും ഇതും കൂടെ മെഡിറ്റേഷനും കൂടെയുള്ള വീഡിയോ ആണ്. നിങ്ങൾ ലാസ്റ്റ് 7th minute മുതൽ അതൊന്ന് കണ്ടാൽ, ഡെയിലി നിങ്ങളത് ചെയ്താൽ 100% നിങ്ങൾക്ക് മെഡിറ്റേഷൻ്റെ എഫക്റ്റും കിട്ടും, ഡോപ്പമിൻ നിങ്ങളുടെ ശരീരത്തിൽ സ്റ്റിമുലേറ്റ് ആവുകയും ചെയ്യും. ഇനി രണ്ടാമത്തത്, ഡോപ്പമിൻ സ്റ്റിമുലേറ്റ് ചെയ്യാൻ രണ്ടാമത്തെ ഒരു കാര്യം വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഗോള് സെറ്റ് ചെയ്യുക. അതായത് നമുക്ക് ഡെയിലി, അതായത് ഒരു ദിവസം ഒരു മാസം കൊണ്ട് ചെയ്യാം അങ്ങനെയല്ല, ആ ഒരു ഗോളിനെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഡെയിലി വേണമല്ലോ ഡോപ്പമിൻ, നമുക്ക് ഡെയിലി മോട്ടിവേഷൻ വേണം ജീവിക്കാൻ, മുന്നോട്ട് ലക്ഷ്യങ്ങൾ നേടാനൊക്കെ ഡെയിലി മോട്ടിവേഷൻ വേണം അല്ലേ? അപ്പം ഡെയിലി നിങ്ങൾ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ, നിങ്ങളുടെ വർക്ക് എൻവയറമെൻറ്റിൽ, നിങ്ങളുടെ വീടിൻ്റെ എൻവയറമെൻറ്റിൽ എന്ത് ഒരു ഗോളാണോ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്, അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന, അതായത് രാവിലെ എഴുന്നേറ്റ് ഓക്കെ ഞാൻ ഇന്ന് 5 മണിക്കുള്ളിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തു തീർക്കും, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്തു തീർക്കും എന്നുള്ളൊരു ഗോള് നിങ്ങൾ സെറ്റ് ചെയ്യുക. വളരെ മിനിമലൈസ് ചെയ്തിട്ട് ചിന്തിക്കുക. ഓക്കെ, എല്ലാവർക്കും പ്രാക്ടിക്കലാക്കാൻ പറ്റുന്ന നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഗോളുകൾ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ആ ഗോളിനെ നിങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഡോപ്പാമിൻ ഓട്ടോമാറ്റിക്കലി സ്റ്റിമുലേറ്റഡ് ആവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി ഡെയിലി ഗോൾസിനെ നിങ്ങൾ സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ആ ഗോള് ദിവസത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ നിങ്ങളുടെ ടാർഗറ്റഡ് ടൈമിൽ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആത്മസംതൃപ്തി കിട്ടും അല്ലേ? അത് കണ്ട് മറ്റുള്ളവർ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ നിങ്ങളുടെ വീട് വൃത്തിയാക്കിയിടുമ്പോൾ വൈകുന്നേരം ഹസ്ബൻഡ് കയറി വരുമ്പോൾ ഒരു നല്ല സുഗന്ധവും നല്ല ഭംഗിയായിട്ട് നമ്മൾ വീടിട്ട് കഴിയുമ്പോൾ ആൾക്കൊരു ഭയങ്കര സന്തോഷമായിരിക്കും. അല്ലെങ്കിൽ മക്കൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ അത് നമുക്കൊരു ഭയങ്കര ഒരു അപ്രിസിയേഷൻ കിട്ടുകയാണെന്ന് വിചാരിക്കും. അവർ പറയുകയാണ്, ഓക്കെ നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ, നന്നായിട്ട് നീ ചെയ്തിട്ടുണ്ടല്ലോ, എന്തെങ്കിലും എന്ത് വേണമെങ്കിലും ആവട്ടെ, ഞാൻ എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു അപ്രിസിയേഷനും നിങ്ങളുടെ ഡൊപ്പാമിൻ്റെ അളവിനെ ഓട്ടോമാറ്റിക്കലി കൂട്ടുന്നതായിരിക്കും. 3, നല്ല ഉറക്കം. അതായത് മനുഷ്യന് ആവശ്യമായ ഉറക്കം കിട്ടണം. 7 മണിക്കൂർ മിനിമം നിങ്ങൾ ഉറങ്ങുക. ഉറക്കം കൂടിയാലും ഉറക്കം കുറഞ്ഞാലും പ്രശ്നമാണ്. കറക്റ്റായിട്ട് ഉറങ്ങുന്ന ആളുകൾ ഡൊപ്പമിൻ്റെ അളവ് സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതും നിങ്ങളെ ഭയങ്കര ഒരു ആത്മസംതൃപ്തിയിലും ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാനും കാരണമാണ്. 4, നല്ല വ്യായാമം. നമ്മൾ നന്നായിട്ട്, അതായത് ഭയങ്കരമായി കുത്തിമറിഞ്ഞ് ചെയ്യണം എന്നല്ല ഉള്ളതല്ല, നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന, ഓക്കെ ഞാനിന്ന് എന്തൊക്കെയോ ചെയ്തു, എൻ്റെ ശരീരത്തിന് വേണ്ടി ഞാനിന്ന് എന്തൊക്കെയോ ചെയ്തു എന്ന് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള നല്ല വ്യായാമം 20 മുതൽ 30 മിനിറ്റ് വരെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഡോപ്പമിൻ ഓട്ടോമാറ്റിക്കലി ഉൽപ്പാദിപ്പിക്കുന്നതാണ് ശരീരത്തിൽ. 5, സെൽഫ് കെയർ ചെയ്താൽ, അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ഒന്ന് പരിപാലിച്ചാൽ, ശാരീരികമായും മാനസികമായും നിങ്ങൾ നിങ്ങളെ തന്നെ കുറച്ചുകൂടെ ശ്രദ്ധ കൊടുത്ത് ഒന്ന് കെയർ ചെയ്താൽ നിങ്ങളുടെ ഡൊപ്പാമിൻ്റെ അളവ് സ്വാഭാവികമായും നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കും.
രണ്ട്, ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ ഹോർമോണിനെ നമ്മൾ ലവ് ഹോർമോൺ എന്നാണ് പറയുന്നത്. നമ്മളുടെ ബന്ധങ്ങളിൽ കുറച്ചുകൂടെ ബോണ്ടിങ്ങും ഒരു ഇൻറ്റിമസിയും ഒരു അടുപ്പവും ഒക്കെ കൊണ്ടുവരാനായിട്ടാണ് ഓക്സിറ്റോസിൻ ഹോർമോൺ നമ്മളെ സഹായിക്കുന്നത്. ഇതെങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. First one, touch and hug. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, ഇവരെയൊക്കെ ടച്ച് ചെയ്യുക, ഹഗ് ചെയ്യുക, പറ്റുമ്പോഴൊക്കെ കിസ് ചെയ്യുക. നമ്മുടെ കുഞ്ഞുമക്കളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുന്നതൊക്കെ ഒത്തിരി ഓക്സിറ്റോസിൻ അവരിലും നമ്മളിലും ജനറേറ്റ് ചെയ്യാൻ, ഉൽപ്പാദിപ്പിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തത് നമ്മൾ പെറ്റ് ആനിമൽസ് ഉണ്ടല്ലോ, വളർത്തു മൃഗങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലെ അമ്മമാർക്ക് ചെടികളുണ്ടാവും ഒത്തിരി അല്ലേ. ചെടികൾ പരിപാലിക്കുന്ന അമ്മമാരാണെങ്കിൽ അവയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴും അവയ്ക്ക് അവരുടെ ഇലകൾ, കരി ഇലകളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലീനാക്കി എടുക്കുമ്പോഴും അവയെ ഒന്ന് പരിപാലിക്കുമ്പോഴും, അതുപോലെ പെറ്റ്സ് വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ പെറ്റ്സിനെ കൂടുതലായിട്ട് നിങ്ങൾ കെയർ ചെയ്യുമ്പോഴും തഴുകുമ്പോഴും തലോടുമ്പോഴും ഒക്കെ നമ്മളുടെ ഓക്സിറ്റോസിൻ ഹോർമോൺ കൂടുതലായിട്ട് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും നമുക്കൊരു സ്നേഹവും ബോണ്ടിങ്ങും ഒക്കെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തത് S stands for serotonin. Serotonin hormone നമ്മൾ ഒത്തിരി വിഷമത്തിലിരിക്കുന്ന സമയത്ത് നമ്മളെ ഒന്ന് മുന്നോട്ട് നയിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു എനർജി തരുന്ന, നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന, ആത്മവിശ്വാസം തരുന്ന, കോൺസെൻട്രേഷൻ തരുന്ന ഹോർമോണാണ് സെറട്ടോണിൻ ഹോർമോൺ. ഇതെങ്ങനെ നാച്ചുറലി നമുക്ക് ഡെവലപ്പ് ചെയ്യാമെന്ന് നോക്കാം. ഒന്ന്, ഡെയിലി ഇളം ചൂടുള്ള വെയിൽ അത് കൊണ്ടുകൊണ്ട്, ആ ഇളം ചൂടുള്ള വെയിൽ കൊണ്ടുകൊണ്ട് നിങ്ങൾ വ്യായാമം ചെയ്യുക. മോർണിംഗ് ടൈമോ ഈവനിങ് ടൈമോ ഒരു 20 മിനിറ്റിൻ്റെ വ്യായാമം, അല്ലെങ്കിൽ മെല്ലെ ഒന്ന് നടക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിൽ സെറട്ടോണിൻ്റെ അളവ് കൂട്ടുന്നത് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വൈറ്റമിൻ ഡിയും കൂടെ ശരീരത്തിന് കിട്ടും. രണ്ട്, ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കൺസ്യൂം ചെയ്യുക. അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് നെറ്റിലടിച്ച് നോക്കിയാൽ കിട്ടും. നമ്മുടെ സാധാരണയായിട്ട് കണ്ടുവരുന്ന മത്തി, ചാള അല്ലെങ്കിൽ മത്തി എന്ന് പറയുന്ന ഫിഷ് ഭയങ്കരമായിട്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉള്ളതാണ്. അത് നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ അത് കൂടാതെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് nuts, seeds, almonds, cashew nuts, ഇതൊക്കെ നിങ്ങൾക്ക് സെറട്ടോണിൻ നിങ്ങളുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. സെറട്ടോണിൻ നമ്മുടെ ശരീരത്തിൽ കൂടുന്നതിലൂടെ ലൈഫിനെ ഒത്തിരി ആഹ്ലാദപരമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സെറട്ടോണിൻ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് കൊടുക്കുക. അടുത്തത് E stands for endorphin. അതായത് നമുക്ക് ഒത്തിരി പെയിൻ, സങ്കടം, സ്ട്രെസ്സ്, ഭയങ്കര ഒരു ഫിസിക്കൽ ഡിസ്കംഫർട്ട്, ശരീരത്തിനൊട്ടും വയ്യ, അവിടെ ഇവിടെ പെയിനൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എൻഡോർഫിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നുണ്ട്. അപ്പോൾ എൻഡോർഫിൻ്റെ അളവ് നമുക്ക് എങ്ങനെ കൂട്ടാം? അത് കൂട്ടുന്നതിലൂടെ നമുക്ക് ശാരീരിക അസ്വസ്ഥതകളും നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ കോർട്ടിസോൾ നമ്മുടെ ശരീരത്തിൽ ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പെയിൻ, ആവശ്യമില്ലാത്ത പെയിനൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതാണ് നമ്മുടെ എൻഡോർഫിൻ ഹോർമോൺ. അതെങ്ങനെയാണ് നമുക്ക് സ്വയം ഉൽപ്പാദിപ്പിച്ചെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നിങ്ങൾ ചെയ്യേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ്സ് ഉണ്ടല്ലോ, അതായത് ഒത്തിരി മധുരമല്ലാത്ത ഡാർക്ക് ചോക്ലേറ്റ്സ്, നിങ്ങൾക്ക് വേറെ ലൈഫ് സ്റ്റൈൽ ഡിസീസസോ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു piece dark chocolate daily consume ചെയ്താൽ നിങ്ങൾക്ക് എൻഡോർഫിൻ ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാര്യം, എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. നമ്മുടെ ബോഡീനെ റിലാക്സ് ചെയ്യിപ്പിക്കുന്ന, നമുക്ക് നമ്മുടെ ശരീരത്തിനൊരു ശാന്തത കിട്ടുന്ന, ഒരു പീസ്നെസ് കിട്ടുന്ന, പീസ്ഫുൾനെസ് കിട്ടുന്ന മെഡിറ്റേഷൻസ് ഒത്തിരി ഉണ്ട്. നമ്മൾ ഉടനെ തന്നെ ഒരു റിലാക്സേഷൻ മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലുള്ള മെഡിറ്റേഷൻസ് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശരീരത്തിലൊരു നല്ല വ്യായാമം, നല്ലൊരു എക്സസൈസ് കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എൻഡോർഫിൻ ഹോർമോൺ നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നിങ്ങൾക്ക് ആ ഒരു സ്ട്രെസ് റിലീഫ് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ, അതായത് ഈ ഹോർമോൺസിൻ്റെ പേര് നിങ്ങൾ ഓർത്ത് വെക്കണം എന്നൊരു നിർബന്ധവുമില്ല. ഓർത്ത് വെക്കാൻ എളുപ്പത്തിനാണ് ഞാൻ ഡോസ് എന്ന് പറഞ്ഞത്. D stands for dopamine, O stands for oxytocin, S stands for serotonin and E stands for endorphin. അപ്പോൾ ഇത്രയും നിങ്ങളൊന്നും ഇതെങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിൽ എന്തെല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഇതൊക്കെ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്ന് നമുക്കൊരു ഐഡിയ കിട്ടും. ഇത്രയും ഒന്ന് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിരിക്കാനും ഹാപ്പി ആയിരിക്കാനും നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ വിതച്ചു കൊടുക്കുന്ന ചെറിയ ചെറിയ വിത്തുകളായിട്ട് ഇതിനെ കണ്ടെത്തിയാൽ മതി നിങ്ങൾ കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്യുക. All the best. Thank you so much. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗപ്പെടുന്ന ആളുകൾക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്താൽ ഒരുപാട് സന്തോഷമായിരിക്കും കേട്ടോ. Thank you.